അത്രയ്ക്ക് ധൈര്യമുണ്ടോ നിനക്ക്? വിട്, എടാ കൈ വിടാനാ പറഞ്ഞത്. എടാ വിടാൻ. ഗൗരി, നീ പോവരുത്. അച്ഛനിങ്ങ് വന്ന ഇവിടെ കൊലപാതകം നടക്കും. ഗൗരി, എടാ നിന്നോട് വിടാനാ പറഞ്ഞേ.
അമ്മേ, ഞാൻ ഇവളെ സ്നേഹിക്കുന്നത് വല്ലവരും താലി കെട്ടുന്ന നോക്കി നിൽക്കാനല്ല. ആരൊക്കെ തടഞ്ഞാലും ഇവളെ ഞാൻ കൊണ്ടുപോകും.
എടാ നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഗൗരി, ഗൗരി, നിന്റെ കല്യാണോ?
ഗൗരി, വേണമെങ്കിൽ നീ അമ്മയുടെ അനുഗ്രഹം മേടിച്ചോ. ഇനി പിന്നെ സമയം കിട്ടിയെന്ന് വരില്ല.
എടി, തൊട്ടു പോകരുത് തന്നെ. ഗൗരി, തല്ലുകൊണ്ട് ചാവുണ്ടെങ്കി ഇവനോട് മര്യാദയ്ക്ക് പോകാൻ പറ. എടാ, നിന്റെ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല. വെറുതെ ഗുണ്ടായിസം കാണിച്ച് പെണ്ണിനെ തട്ടിക്കൊണ്ട് പോകാന്ന് നീ വിചാരിക്കണ്ട. വിടടാ അവളെ.
വിട് അമ്മ.
വിടാൻ.
ഗൗരി, നിന്റെ അമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? അമ്മ, ഇതല്ല ഗുണ്ടായിസം. ഗൗരി ഇഷ്ടത്തോടെ തന്നെ ഇറങ്ങി വരുന്നത്. അനുഗ്രഹിച്ച് പറഞ്ഞയക്കുന്നതിന് പകരം ബഹളം വെക്കുകയാണോ? ഗൗരി, അനുഗ്രഹമൊക്കെ നമുക്ക് പിന്നെ ഒന്ന് വാങ്ങിക്കാം. നീ വാ.
വിടാനേ പറഞ്ഞേ.
വിടാനല്ലേ പറഞ്ഞത്?
മാമാ,
വിടും.
മോളെ, ഗൗരി,
മാമാ,
മോളെ, അയ്യോ മോളെന്താ പിടിച്ചോണ്ട് പോണേ. സദാശിവ,
മാമാ, ഗൗരി അവിടെ.
ഏ
സദാശിവ.
ഡാ, വിടടാ അവളെ, വിടാനാ പറഞ്ഞത്. ഞങ്ങൾ ഇത്രയും പേര് ഇവിടെ നിൽക്കുമ്പോ നീ ഇവിടെ ഇവിടെ ഒന്ന് കൊണ്ടുപോകൂ. അത്രയ്ക്ക് ചങ്കൂറ്റമാണെങ്കിൽ ഞാനൊന്ന് കാണട്ടെ. മര്യാദയ്ക്ക് വിടാൻ, അല്ലെങ്കിൽ നിന്റെ കാലിയാൻ വെട്ടും. അപ്പൊ കാര്യം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവും. നീ എന്താ വിചാരിച്ചേ? സിനിമ സ്റ്റൈലിൽ കയറി വന്ന പെണ്ണിനെ അങ്ങ് കൊണ്ടുപോവാന്നോ? ഇവിടെ ആണുങ്ങളുണ്ടാ, മനസ്സിലായടാ?
ഇറങ്ങി പോടാ.
നിന്റെ കാര്യങ്ങൾ അടിച്ചിരിക്കും. പോടാ. പറഞ്ഞത് കേട്ടില്ലടാ, പോടാ.
ഏയ് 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 ഏയ്, ബഹളം ഉണ്ടാക്കണ്ട. ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഞങ്ങൾ തമ്മിൽ വർഷങ്ങളായി ഇഷ്ടത്തില് ജീവിക്കുന്നെങ്കിൽ ഒരുമിച്ചെന്ന് തീരുമാനിച്ചവരാ.
നിന്നെ പോലെ ഒരു എംബോക്കിക്ക് കെട്ടിച്ചേരാൻ ഞങ്ങൾക്ക് മനസ്സിലടാ, മനസ്സിലായോ?
അതുകൊണ്ടാണല്ലോ എനിക്കിപ്പോ ഇവിടെ ഇങ്ങനെ വിളിച്ചിറക്കിക്കൊണ്ട് പോണ്ടി വന്നത്. ദയവ് ചെയ്ത് ഞങ്ങളെ പോവാൻ അനുവദിക്കണം, തടയരുത്.
തടഞ്ഞ നീ എന്ത് ചെയ്യൂടാ?
അതാ ഞാൻ പറഞ്ഞു വന്നത്. നിങ്ങളെല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ എന്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരും തന്നെ ഭാവിയിൽ എന്റെ ചിറ്റപ്പന്മാരോ വല്യച്ഛന്മാരോ ഈ കുഞ്ഞമ്മയുടെ കെട്ടിയന്മാരൊക്കെ ആവേണ്ടവരാ. ഇപ്പം ഞങ്ങളെ തടഞ്ഞ ഞാൻ പിന്നെ ഒന്നും നോക്കൂല. എല്ലാരും നല്ല അടിമേടിച്ചു കൂട്ടും. ബന്ധുക്കളെ തല്ലിയതിന്റെ പേരിൽ ഗുരുത്വദോഷം ഉണ്ടാക്കി എന്റെ തലയിൽ വെച്ച് തരരുത്.
നീ വലിയ ഡയലോഗ് ഒന്നും അടിക്കണ്ടടാ.
ഏയ്, ഡയലോഗൊക്കെ കഴിഞ്ഞു, ഇനി ആക്ഷൻ മാത്രമേ ഉള്ളൂ.
അടിച്ച് കൊല്ലണവനെ,
മാറി നിൽക്കണം, മാറങ്ങോട്ട്,
അടിക്കണവനെ, പിടിക്കടാ,
എവിടെയാടാ നീ പോണം?
ഗൗരി,
മടി, നിക്കണവിടെ.
വിടടാ
ഗൗരി നിക്ക മോളെ.
വാ വാ,
അവളെ, വിടടാ.
ഗൗരി മോളെ,
മാറി നിൽക്കാനല്ലേ പറഞ്ഞത്? നിക്കണവിടെ.
ഗൗരി നിക്ക മോളെ.
വാ വാ, അവിടെ നിക്കണം.
എന്റെ മോളെ
മാറ, എവിടെയാടാ നീ കൊച്ചിനെ കൊണ്ട് പോകുന്നത്?
മോളെ വിടാൻ.
മാറി നിൽക്കാനാ പറഞ്ഞത്.
ഗൗരി, മോളെ,
മാറോ മാറോ,
ഗൗരി പോലെ.
പോവാൻ.
നിക്കടാ.
വണ്ടി നിർത്തടാ, വണ്ടി നിർത്താൻ.
എടാ കൊച്ചിനെ ഇറക്കി വിട്.
നിർത്തടാ വണ്ടി.
എടാ നിക്കാൻ.
ഗൗരി, അയ്യോ എന്റെ മോള്,
വണ്ടി നിർത്താൻ, നിക്കാൻ, വണ്ടി നിർത്തടാ,
അയ്യോ എന്റെ മോള്,
നിർത്തടാ അവിടെ. വണ്ടി നിർത്തടാ.
അയ്യോ.
അയ്യോ വെറുതെ, അയ്യോ ആന്റി വെറുതെ.